പാലക്കാട് 14-കാരൻ ജീവനൊടുക്കി, അധ്യാപികയുടെ മാനസിക പീഡനം കാരണമെന്ന് കുടുംബം.
ആ കുട്ടി മരിക്കാൻ മാത്രമുള്ള ഒരു കാര്യങ്ങളും സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാർ തന്നെയാണ് അത് സ്വയം കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് വന്നത്. അതേപോലെ വീട്ടുകാർ ഈ സ്കൂളിൽ നിന്ന് TC വാങ്ങിയിട്ട് കുട്ടിയെ കൊണ്ടുപോകണോ എന്ന് പറയുന്നതിന്റെ ഒരു സങ്കടം ആ കുട്ടിക്കുണ്ട്.
14-കാരൻ ജീവനൊടുക്കി, അതിന് ടീച്ചർ എന്താ ഇവിടെ ചെയ്തത്? ടീച്ചർ വഴക്ക് പറഞ്ഞാണോ? ഇതാണോ മാനസിക പീഡനം? ഞങ്ങളും ഈ പറയുന്ന ഈ സ്കൂളും കോളേജും ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളും വന്നിട്ടുള്ളത്. ഓക്കെ, ഞങ്ങളൊക്കെ സ്കൂളിൽ പോയ സമയത്ത് ഞങ്ങൾക്കൊക്കെ കിട്ടീന്റെ തല്ലുണ്ടല്ലോ, അതിനൊന്നും ഇവിടെ കണക്കില്ലേനി. ഈ സ്കൂളിൽ നിന്ന് തല്ല് കിട്ടിയത് പെരിയിൽ പോയിക്കാണ്ട് പറഞ്ഞാലാണെന്നുണ്ടെങ്കിൽ പെരക്കാരടുത്ത് നിന്ന് അത് വേറെയും കിട്ടും. മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ. ടീച്ചേഴ്സ് ആവുമ്പോൾ തല്ലും അടിക്കും ചീത്ത പറയും ഇതൊക്കെ ചെയ്യും. കാരണം നിങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ ഈ 14-കാരൻ ജീവനൊടുക്കി, ആർക്കവിടെ പോയി? ഓനക്ക് പോയി. എന്തിന്റെ പേരിൽ പോയിട്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യുന്നത്? ഇത് അതൊന്നല്ല, ചെറുതായിട്ടൊന്ന് തല്ലുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വഴക്ക് പറയും, ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ അത് സഹിക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞു കാരണം ആണ്ട് പോയിട്ട് അങ്ങനെ ജീവൻ എടുക്കുക. അലച്ചോറില്ല 2K നിങ്ങൾക്കൊന്നും. എല്ലാവരോടും അല്ല കേട്ടോ, ചിലവരോടാ പറയണേ. ചറപ്പറ തല്ല് വാങ്ങി കൂട്ടിയ ആൾക്കാരാണ് ഞങ്ങൾ 80s 90s കുട്ടികളൊക്കെ. അത്രയും വിവരം പോലും ഇന്നത്തെ കുട്ടികൾക്കില്ലല്ലോ. ഇപ്പൊ ഈ ഒരു കുട്ടിയോടെ മരിക്കാനുണ്ടായ മെയിൻ കാരണം ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറികൾ വിളിച്ച് എന്ന് പറഞ്ഞതിന്റെ പേരിലുണ്ടായ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്നത്തെ കാലത്തിനേക്കാളും അതിമനോഹരമായിട്ടുള്ള കാലം ആ കാലാണ് എന്നുള്ളത്. അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സ്കൂളിൽ നിന്ന് കണ്ട് അടികൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത് ആണുങ്ങളായിരുന്നു. പിറ്റേ ദിവസം അതേമാതിരി വരും, അന്നും അടി കിട്ടും. ഓവർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് തല്ലുണ്ടാക്കിയതിന്റെ പേരിൽ എത്ര കുട്ടികളെ ഇടയിലിട്ട് കണ്ട് എത്ര മാഷ്മാരെ എത്ര കുട്ടികളാ മാനം കെടുത്തിയിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. എന്നിട്ടൊക്കെ ഞങ്ങളൊക്കെ പോയിക്കാണ്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കേനി. എന്നിട്ടിപ്പോ വീട്ടുകാര് ടീച്ചറിനെതിരെന്ന്. എന്ത് കാര്യം? ടീച്ചർ എന്ത് തെറ്റോടെ ചെയ്തേ? ഓൻ ഓന്റെ ഇഷ്ടത്തിന് പോയിക്കാണ് ആത്മഹത്യ ചെയ്തതിന് ടീച്ചർ എന്താ അവിടെ ചെയ്തത്? ഓൻ പിരാന്തനായിട്ടാണ്, വേറെ ഒന്നുമല്ല. സത്യം പറഞ്ഞ 2K കിഡ്സുകളായിട്ടുള്ള ചില കുട്ടികളെ കൊണ്ടുണ്ടല്ലോ വല്ലാത്ത ഇടങ്ങാറ് തന്നെയാണ്.